ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
തൃശൂർ അതിരപ്പള്ളിയിൽ വനംവകുപ്പിന്റെ വ്യാജ പരാതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രാദേശിക മാധ്യമപ്രവർത്തകന് ലോക്കപ്പ് മർദ്ദനം. അതിരപ്പള്ളിയിലെ പ്രാദേശിക മാധ്യമപ്രവർത്തകൻ റൂബിൻ ലാലിനെയാണ് പോലീസ് ഇന്നലെ അർദ്ധരാത്രി വീട് വളഞ്ഞ് അറസ്റ്റ് ചെയ്തത്. കാട്ടുപന്നി വാഹനമിടിച്ചു കിടക്കുന്ന ദൃശ്യങ്ങൾ പകർത്താൻ ശ്രമിക്കുന്നതിനിടെ റൂബിൻ ലാലിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കയ്യേറ്റം ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വനം മന്ത്രി പ്രഖ്യാപിച്ച അന്വേഷണം അട്ടിമറിക്കുന്നതിനായിരുന്നു വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പരാതി നൽകിയത്. റൂബിൻ ലാൽ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നായിരുന്നു പരാതി. ഇന്നലെ രാവിലെയാണ് അതിരപ്പള്ളിയിൽ വാഹനം ഇടിച്ച് പരിക്കേറ്റ് കിടന്ന പന്നിയുടെ ദൃശ്യങ്ങളെടുക്കാൻ റൂബിൻ ലാൽ എത്തിയത്. എന്നാൽ ഇതിനിടെ റൂബിനോടുള്ള മുൻവൈരാഗ്യം മൂലം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയും മർദ്ദിക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ അന്വേഷണം നടത്തണമെന്ന വനമന്ത്രി എ കെ ശശീന്ദ്രന്റെ ഉത്തരവിനെ മറികടക്കുവാൻ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്ന പരാതിയുമായാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിനെ സമീപിച്ചത്. പിന്നാലെ ഇന്നലെ അർദ്ധരാത്രിയോടെ റൂബിനെതിരെ നടപടിയെടുക്കുകയായിരുന്നു. പന്നി കിടക്കുന്നത് വനഭൂമിയിലാണെന്നും ദൃശ്യങ്ങൾ പകർത്താൻ അനുവദിക്കില്ലെന്നും പറഞ്ഞ ഉദ്യോഗസ്ഥർ റൂബിൻ ലാലിന്റെ ഫോൺ തട്ടിയെടുക്കുകയും മർദ്ദിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. Pariyaram range Konnakuzhi station beat officer ജാക്സന്റെ നേതൃത്വത്തിലായിരുന്നു അതിക്രമം. സംഭവത്തിൽ അടിയന്തര അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകുവാൻ നിർദ്ദേശിച്ച വനമന്ത്രി A K Saseendran C C എഫിന് അന്വേഷണ ചുമതലയും നൽകി. ഇതിന് പിന്നാലെ മന്ത്രിയുടെ അന്വേഷണം അട്ടിമറിക്കുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അതിരപ്പള്ളി പോലീസിനെ സമീപിച്ചു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം റൂബിൻലാലിനെ അറസ്റ്റ് ചെയ്യണമെന്നുമാണ് വ്യാജ പരാതിയിലെ ആവശ്യം. മന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ട മണിക്കൂറുകൾക്ക് ശേഷം പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പോലീസിന് പരാതി നൽകിയതും രാത്രിയോടെ അറസ്റ്റുണ്ടായതും. കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനയെ തുരത്തുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തയ്യാറാകാതിരുന്നത് ഉൾപ്പെടെ വനംവകുപ്പിന്റെ വീഴ്ചകൾ റൂബിൻ വാർത്തയാക്കിയിരുന്നു. ഇതിന്റെ പ്രതികാരമായി നേരത്തെയും റൂബിൻ ലാലിനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അസഭ്യം പറഞ്ഞിരുന്നു. News desk, Prime News.
Sreevalsam silks, Pandalam.